O C D obsessive compulsive disorder എന്നത് ഒരു മാനസികാരോഗ്യ പ്രശ്നമാണ്. ഇത് ഒരാളുടെ നിയന്ത്രണത്തിലല്ലാത്തതും ആവർത്തിച്ചു വരുന്നതുമായ ചിന്തകളും ഒബ്സഷൻസ്, ഈ ചിന്തകൾ മൂലമുണ്ടാകുന്ന അസ്വസ്ഥത കുറയ്ക്കാൻ ചെയ്യുന്ന ആവർത്തിച്ചുള്ള പ്രവൃത്തികളും കമ്പൾഷൻസ് ഉൾപ്പെടുന്ന ഒരു അവസ്ഥയാണ്. എന്താണ് O C D? O C D ഉള്ള വ്യക്തികൾക്ക് സാധാരണയായി താഴെ പറയുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. ഒബ്സഷൻസ് ഒബ്സഷൻസ് ഇവ തുടർച്ചയായി മനസ്സിലേക്ക് വരുന്ന അനാവശ്യമായതും അസ്വസ്ഥതയുണ്ടാക്കുന്നതുമായ ചിന്തകളോ ചിത്രങ്ങളോ പ്രേരണകളോ ആണ്. ഉദാഹരണത്തിന്, രോഗാണുക്കളെക്കുറിച്ചുള്ള അമിതമായ ഭയം, വാതിൽ പൂട്ടിയില്ലേ, ഗ്യാസ് ഓഫാക്കിയില്ലേ എന്നതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ, ചില കാര്യങ്ങൾ കൃത്യമായ ക്രമത്തിൽ വെക്കണം എന്ന ചിന്ത, സ്വയമോ മറ്റുള്ളവർക്കോ അപകടം വരുമോ എന്ന ഭയം, ലൈംഗികമോ മതപരമോ ആയ അനാവശ്യ ചിന്തകൾ. കമ്പൾഷൻസ് കമ്പൾഷൻസ് ഒബ്സഷൻസ് മൂലമുണ്ടാകുന്ന ഉത്കണ്ഠ കുറയ്ക്കാൻ ഒരു വ്യക്തിക്ക് ആവർത്തിച്ച് ചെയ്യേണ്ടി വരുന്ന പ്രവൃത്തികളാണ് കമ്പൾഷൻസ്. ഇത് ശാരീരികമായ പ്രവൃത്തികളോ മാനസികമായ പ്രവൃത്തികളോ ആകാം. ഉദാഹരണത്തിന്, അമിതമായി കൈ കഴുകുകയോ വൃത്തിയാക്കുകയോ ചെയ്യുക, ചെക്ക് ചെയ്യൽ, വാതിലുകൾ, അടുപ്പ് തുടങ്ങിയവ അടച്ചോ ഓഫാക്കിയോ എന്ന് വീണ്ടും വീണ്ടും ഉറപ്പുവരുത്തുക, എണ്ണം നോക്കുക, ചില കാര്യങ്ങൾ ഒരു പ്രത്യേക തവണ എണ്ണുക, കൃത്യമായി ക്രമീകരിക്കുക, ആളുകളിൽ നിന്ന് ഉറപ്പു തേടുക. ഈ ചിന്തകളും പ്രവൃത്തികളും ഒരാളുടെ ദൈനംദിന ജീവിതത്തെയും ബന്ധങ്ങളെയും ജോലിയെയും കാര്യമായി ബാധിക്കാറുണ്ട്. പലപ്പോഴും ഈ പ്രവൃത്തികൾ അനാവശ്യമാണെന്ന് അവർക്കറിയാമെങ്കിലും അത് ചെയ്യാതിരിക്കുന്നത് വലിയ ഉത്കണ്ഠയ്ക്ക് കാരണമാകും. ഒ സി ഡി ഒരു പാപമാണോ? ഒ സി ഡി ഒരു രോഗമാണ്, അല്ലാതെ ഒരു പാപമല്ല. മതപരമായ ചിന്തകളുമായി ബന്ധപ്പെട്ട ഒ സി ഡിയെ സ്ക്രൂപ്പലോസിറ്റി സ്ക്രൂപ്പലോസിറ്റി എന്ന് പറയാറുണ്ട്. ഇതിൽ താൻ പാപം ചെയ്തു പോയോ, ദൈവത്തെ വേദനിപ്പിച്ചോ, മതപരമായ നിയമങ്ങൾ തെറ്റിച്ചോ എന്നൊക്കെയുള്ള അമിതമായ ആശങ്കകളും ഭയങ്ങളും ഉണ്ടാകാം. ഈ ഭയങ്ങളെ ഇല്ലാതാക്കാൻ അവർ അമിതമായി പ്രാർത്ഥിക്കുകയോ കുമ്പസാരിക്കുകയോ ചില ആചാരങ്ങൾ ആവർത്തിച്ച് ചെയ്യുകയോ ഒക്കെ ചെയ്തേക്കാം. എന്നാൽ ഇത് ഒ സി ഡി എന്ന മാനസികാവസ്ഥയുടെ ഭാഗമാണ്. ഇത്തരം ബുദ്ധിമുട്ടുകൾ മനഃപൂർവ്വം ചെയ്യുന്ന തെറ്റുകളോ പാപങ്ങളോ ആയി കണക്കാക്കപ്പെടുന്നില്ല. ഒ സി ഡി ചികിത്സ. ഒ സി ഡിക്ക് ഫലപ്രദമായ ചികിത്സകൾ ലഭ്യമാണ്. പ്രധാന ചികിത്സാ രീതികൾ താഴെ പറയുന്നവയാണ്. Cognitive behavioural therapy C B T. ഇതിൽ exposure and response prevention E R P എന്നൊരു പ്രത്യേകതരം തെറാപ്പി വളരെ ഫലപ്രദമാണ്. ഇത് രോഗികളെ അവരുടെ ഭയങ്ങളെ നേരിടാനും എന്നാൽ സാധാരണയായി ചെയ്യുന്ന കമ്പൾഷനുകൾ ചെയ്യാതിരിക്കാനും സഹായിക്കുന്നു. മരുന്നുകൾ. Selective serotonin reuptake inhibitors S S R I S പോലുള്ള മരുന്നുകൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഉപയോഗിക്കുന്നത് ഒ സി ഡി ലക്ഷണങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. കൗൺസിലിംഗ് ബൈ സപ്പോർട്ടീവ് തെറാപ്പി, മാനസിക പിന്തുണയും സമ്മർദ്ദം കുറയ്ക്കുന്നതിനുള്ള മാർഗങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. കേരളത്തിൽ ഒ സി ഡി ചികിത്സ നൽകുന്ന നിരവധി മാനസികാരോഗ്യ വിദഗ്ധരും ക്ലിനിക്കുകളുമുണ്ട്. നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് ഒ സി ഡി ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഒരു സൈക്യാട്രിസ്റ്റിനെയോ സൈക്കോളജിസ്റ്റിനെയോ സമീപിക്കുന്നത് വളരെ പ്രധാനമാണ്. ശരിയായ ചികിത്സയിലൂടെ സാധാരണ ജീവിതം നയിക്കാൻ സാധിക്കും.